നമസ്കാരം. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രാഷ്ട്ര നേതാക്കൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹമാസ് കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് രാഷ്ട്ര നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അനേകം ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇസ്രായേൽ ആക്രമണം ഇപ്പോൾ നടത്തിയത്. ഖത്തറിന് പുറമെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇപ്പോൾ തുനിഷ്യ, ലെബനോൻ, സിറിയ, ഗസ എന്നിവിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് പന്ത്രണ്ട് തവണയാണ് ഇസ്രായേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. അമേരിക്കയുമായി തന്നെ വരും ദിവസങ്ങളിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യാനിരിക്കവേ തന്നെയാണ് ഇസ്രായേൽ ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ തന്നെ ഹമാസ് നേതാക്കളായ ഖലീൽ അൽഹയ്യ, ഖാലിദ് മിഷയൽ, സഹർ ജബാറിൻ എന്നിവർ തന്നെ ലക്ഷ്യപ്പെട്ടെങ്കിലും ഖലീൽ അൽഹയ്യയുടെ മകൻ ഹമാം അൽഹയ്യ, ഖലീലിന്റെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലുബാദ് എന്നിവർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റേത് ഒരു ഭീരുത്വപൂർണമായ ആക്രമണം എന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ തന്നെ താമസ സ്ഥലങ്ങൾ, ഹമാസ് നേതാക്കളുടെ വീടുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ, യു എ ഇ എന്നിവരും ദോഹ ആക്രമണത്തിൽ അപലപിക്കുകയും ഇസ്രായേൽ അധിനിവേശം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പും നൽകി. ഇസ്രായേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല, പകരം യുദ്ധം തുടർന്നു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നു തുർക്കി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. തുർക്കിയുടെ ഭരണപക്ഷ പാർട്ടിയുടെ വക്താവ് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയത് പ്രാകൃതമായ തീവ്രവാദ പ്രവർത്തനമാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെ തന്നെയും പ്രാദേശിക സമഗ്രതയും മേലുള്ള കടന്നുകയറ്റമെന്ന് U N chief Antonio Guterres. ആക്രമണത്തിന് പോപ്പ് ലിയോ അപലപിച്ചു. ഇറാൻ, ജോർദാൻ, സിറിയ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിൽ തന്നെ അപലപിച്ച് പ്രസ്താവനയും ഇറക്കുകയും ചെയ്തു. രാഷ്ട്ര നേതാക്കൾക്ക് പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത് എന്ന് പറയുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ക്രൂരമായ ആക്രമണമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതികരണം. ഖത്തർ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അനുച്ഛേദം ഏഴ് പ്രകാരം തന്നെ പ്രശ്നപരിഹാരവും സമാധാനവും രാജ്യത്തിന്റെ തന്നെ വിദേശ നയത്തിന്റെ മൂലക്കല്ലാണെന്ന് എക്സിൽ ഒരാൾ കുറിച്ചു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മധ്യസ്ഥ വഹിക്കുന്ന ഖത്തറിനെതിരെയുള്ള ഇസ്രായേൽ നീക്കം പ്രശ്നങ്ങൾ അധികരിക്കപ്പെടുന്നതിനിടയാക്കുമെന്നും ആളുകൾ തന്നെ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നും തന്നെ ആക്രമണത്തിന് മുൻപായി അറിയിപ്പ് നൽകിയിരുന്നതായും തന്നെ U S President Donald Trump പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ വാദത്തെ തന്നെ തള്ളി ഖത്തർ രംഗത്ത് വന്നു. ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാത്രമാണ് ഈ മുന്നറിയിപ്പ് ലഭിച്ചതായും അറിയിപ്പിനെ കുറിച്ചും ഖത്തർ പറയുന്നു. തിങ്കളാഴ്ച ജെറുസലേമിൽ നടന്ന വെടിവയ്പ്പിനെ തുടർന്നാണ് ദോഹയിൽ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തന്നെ നടത്തിയതെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ കുറിക്കുന്നതും പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുകയും ചെയ്തതും.
ആക്രമണത്തിന്റെ തന്നെ ദൃശ്യങ്ങൾ പാർലമെന്റ് അംഗം അമീർ ഒഹാന ഇത് മുഴുവൻ തന്നെ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കുമുള്ള സന്ദേശമാണെന്ന് അടിക്കുറിപ്പോടെ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബദ്ധവൈരികളായ അമേരിക്കയും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് നല്ല ബന്ധം പുലർത്തുന്ന ഖത്തർ അതിനാൽ തന്നെ അവർക്കിടയിൽ സംഭാഷണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു കേന്ദ്രമായി തന്നെ പ്രവർത്തിച്ചു വരികയാണെന്നും പറയുന്നു.